ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അജിക്കുട്ടൻ കുളിയൊക്കെ കഴിഞ്ഞു, പനിയൊക്കെ ഒത്തിരി കുറഞ്ഞു. കുളിയൊക്കെ കഴിഞ്ഞിട്ട് ദാണ്ട വന്നിരിക്കുന്നു. പിന്നെ ടീഷർട്ടൊക്കെ ഇച്ചിരി കീറിയതൊക്കെയാന്ന് തോന്നുന്നുണ്ട്, കഷത്തിൽ കൂടെ ഒക്കെ ഇട്ട് പിടിക്കുന്ന കാണും. ഒരുപാട് വർഷം മുമ്പുള്ളതാണ് ഇതൊക്കെ. മൂന്നിലോ നാലിലോ പഠിച്ചപ്പോൾ മേടിച്ചതാ അല്ലേ മക്കളെ? ആ, നാലാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ മേടിച്ചതാണ്. കഷത്തിൻ്റെ അവിടെ പൊട്ടി, ഇത് എന്നേ എടുത്ത് കളയണമെന്ന് പറഞ്ഞതാ, കളയത്തില്ല, ഇങ്ങനെ വെച്ച് കൊണ്ട് നടക്കുക. ഒന്ന് തയ്ച്ചാൽ നല്ല സൂപ്പറാണ് കേട്ടോ. ഇപ്പോഴും അവനത് കറക്റ്റാണ്. പിന്നെ അച്ചാച്ചനും അജുമോനും കൂടി ഇരുന്നിട്ട് നമ്മുടെ ഉപ്പുമാവ് കപ്പയെന്ന് പറയുമല്ലോ, അതാണ്ട് ഉപ്പുമാവ് കപ്പ. നമ്മൾ പിന്നെ ഇങ്ങനെ കപ്പ ഇങ്ങനെ കൊത്തിയിട്ടിട്ട് കടു ഇങ്ങനെ അതിന് കടുവും പിന്നെ പച്ചമുളക് അല്ലെങ്കിൽ കാന്താരി പിന്നെ ചുമന്ന ഉള്ളിയും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇടിച്ചിട്ട് കടു പൊട്ടിക്കുന്നതിലോട്ടിട്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇളക്കി കഴിഞ്ഞിട്ട് അതിലോട്ട് കപ്പ വെന്ത് കഴിയുമ്പോൾ അതെടുത്ത് അങ്ങോട്ട് ഇട്ടിട്ടൊന്ന് ഇളക്കി ഇച്ചിരി മഞ്ഞപ്പൊടി ചേർത്തില്ലെങ്കിൽ കുഴപ്പമില്ല, വെള്ള കളറിലിരിക്കും. ഇഷ്ടമുള്ളവർക്ക് മഞ്ഞപ്പൊടി ചേർക്കാം. അതാണ് ഈ ഇരിക്കുന്നത് ഉപ്പുമാവ് കപ്പ. അജു തിന്ന് നോക്കി എങ്ങനെയുണ്ടക്കളെ? അജുവിന് ഇഷ്ടപ്പെട്ട് അജു ഒന്ന് തിന്ന് നോക്കി. അച്ചാച്ചനോട് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അച്ചാച്ചൻ പറയും കാശിന് കൊള്ളത്തില്ലെന്ന് പറയും. കൊള്ളാവോ അച്ഛാ? വെന്തോ?
ഏ എന്തുവാ?
കൊള്ളാവോ? ചീനി ചീനി വെന്തോ?
കൊള്ളാം.
ആ, ഓ ദൈവം, കൊള്ളാമെന്ന് ലോകം അവസാനിക്കും. അങ്ങനെ നമുക്ക് ഇനി പിന്നെ ഇപ്പം ഇതിൻ്റെ കൂടെ ഇവർക്ക് കൊടുക്കുന്ന കഞ്ഞിയും കൂടാന്നേ. കഞ്ഞിയെല്ലാം റെഡി ആയിരിക്കുക. കഞ്ഞി വേണ്ടാന്നൊക്കെ പറയുന്നത്, കഞ്ഞി കുടിക്കണം. കഞ്ഞിയും കുടിച്ച് ഇട്ട് വേണം അതിൻ്റെ പിന്നെ ഗുളിക കഴിക്കാനായിട്ട്. ഗുളികയും കൂടെ കഴിച്ച് കഴിഞ്ഞാൽ ഓക്കെ ആവും. അപ്പം ഇനിയെന്ന് വെച്ച് കഴിഞ്ഞാൽ സന്ധ്യയായി കേട്ടോ. വിളക്ക് കത്തീരൊക്കെ അച്ചാച്ചൻ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേ അജുമോൻ കുളിച്ചിട്ട് വന്നു. പിന്നെ ഭയങ്കര മഴയല്ലയോ, നോക്കിക്കേ. നമ്മുടെ അജു, അജുവിൻ്റെ ആൻറ്റി ടീ എന്ന് പറയുന്ന കോഴിയല്ലേ നിൽക്കുന്നത്. അങ്ങനെ പറഞ്ഞ് ഞാൻ അജു പറയും കാണിക്കല്ലേ അമ്മച്ചി കോഴിയെ ഒന്നും എന്നൊക്കെ പറയും. പിന്നെ ദാണ്ടെ നമുക്കൊരു ചക്ക കിട്ടി. നമ്മുടെ ചക്ക നമ്മുടെ താഴത്തെ ഒരു പ്ലാവേലെ ചക്ക ഇങ്ങനെ പിന്നെ വീണിങ്ങനെ കിടക്കും. വീണ് അടന്ന് വീണ് കിടന്നതാ. ഇങ്ങനെ ഇരിഞ്ഞ് വീഴത്തില്ല, ഇങ്ങനെ അടന്നിങ്ങനെ ഇരിഞ്ഞിങ്ങനെ വീണ് കിടന്ന് ഞാൻ പോയിട്ട് അത് എടുത്ത് കൊണ്ടുവന്ന് വലിച്ചും പറിച്ചുമൊക്കെ എടുത്ത് കൊണ്ടുവന്ന്, അല്ലേ അജുമോൻ എങ്ങനെയാലും കൊണ്ടുവരും, വലിച്ചൊക്കെ ഇങ്ങനെ എടുത്ത് കൊണ്ടുവന്ന് ഇങ്ങനെ ഇട്ടേക്കുക. പിന്നാണെങ്കിൽ ഇന്നലെ ഒരു സംഭവം ഉണ്ടായി. എന്തുവാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പിന്നെ നമുക്ക് അജുമോനൊക്കെ തിന്നാൻ എല്ലാവർക്കും കൊടുത്തെല്ലാം കഴിഞ്ഞ് സന്ധ്യ കഴിഞ്ഞപ്പം ഞാൻ പോയിട്ട് എനിക്ക് ചെയ്യാനുള്ള പണികളെല്ലാം ചെയ്ത് തീർത്ത് കഴിഞ്ഞ് പിന്നെ ഈ പിന്നെ നമ്മുടെ പട്ടിയൊക്കെ തിന്നാൻ കൊടുത്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ വന്ന് കുളിക്കുകയെല്ലാം ചെയ്യുന്ന, ജോലിയെല്ലാം തീർന്നെല്ലാം കഴിഞ്ഞിട്ട് എന്നിട്ടാണ് ഞാൻ പിന്നെ എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട് കയറി കിടക്കുന്നത്. ഇതിപ്പോൾ എത്ര താമസിച്ചാലും എൻ്റെ വയ്യാഴികയാന്ന് ഞാൻ പതുക്കെ പതുക്കെ ചെയ്യത്തുള്ളൂ, അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ പിന്നെ പോയി അതുങ്ങൾക്ക് തിന്നാനും കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ തിന്നാൻ കൊടുത്ത് ചിക്കൂന് കൊടുത്ത് കൊടുത്തിട്ട് അവൻ ഇവിടെ അല്ലയോ നിൽക്കുന്നത്, മാം ജോസിനെ അപ്പുറത്താണ് നിൽക്കുന്നത് കോഴിക്കൂടിൻ്റെ അവിടെ. അപ്പോൾ അവൾക്ക് തിന്നാൻ കൊണ്ടുവന്ന് കൊടുത്ത് കൊടുക്കാൻ അങ്ങോട്ട് ചെല്ലുവോ, ഞാനുണ്ട് തെന്നി അടിച്ച് ഒറ്റ വീഴ്ച. ഞാൻ മലന്നാണ് വീണത്, നടുവ് ചെന്നിടിച്ച്. ഞാനോർത്തെൻ്റെ നട്ടെല്ലൊടിഞ്ഞ് പാട്ടിന് പോയെന്ന് വിചാരിച്ച്, നട്ടെല്ലില്ലെന്നാണ് വിചാരിച്ചത്, അതെല്ലാം പോയെന്ന് വിചാരിച്ചു, പിന്നെ നുറുങ്ങിയെന്ന് വിചാരിച്ചു മൊത്തത്തിൽ. എന്നിട്ട് ഞാനത് കഴിഞ്ഞിട്ട് അവിടുന്ന് പിന്നെ വന്ന അജു ഇരുന്ന് വായിച്ച് പഠിക്കുകയോ എഴുതി പഠിക്കുകയൊക്കെ ആയിരുന്നു. കുറച്ച് ദിവസമായി പുസ്തകമൊക്കെ എടുത്തിട്ട് വയ്യാത്തതുകൊണ്ട്. അങ്ങനെ ഞാൻ വന്ന അവിടുന്ന് പിന്നെ അച്ചാച്ചൻ നാണ്ട് കിടക്കുന്നു, എണീറ്റില്ല ഇതുവരെയായിട്ടും കേട്ടോ. എന്നിട്ട് ഞാൻ അവിടുന്ന് വന്ന് പിന്നെ അജുവിനോട് പറഞ്ഞ്, ഞാൻ ചത്താലും മോനെ അറിയത്തില്ല, മോൻ പിന്നെ ഞാൻ എൻ്റെ അയ്യോ എന്ന് വിളിച്ച് നീ കേട്ടായിരുന്നു. അന്നേരം പറഞ്ഞു, അമ്മച്ചി ആടിനോട് ഏതോ എന്തോ ഒന്ന് പറയുന്നു. ഞാൻ പറഞ്ഞു, ആട് അല്ല ചാടിനോടല്ല ഞാൻ പറഞ്ഞത്, എൻ്റെ അയ്യോ എന്ന് പറഞ്ഞതെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ഇട്ടുകൊണ്ട് വന്ന ഉടുപ്പ് കൊണ്ട് അതിന് അവിടെ കാണാം, എന്താ കണ്ടോ, ഞാൻ എന്നിട്ട് അന്നേരം ഊരി അങ്ങോട്ട് ഇട്ടതാന്നേ. കണ്ടോ കണ്ടോ വീടിൻ്റെ മുമ്പശത്ത് ഇതുവഴി ഗ്രില്ലിൻ്റെ ഇതിലേ കൂടെ വന്ന് ഞാൻ കുളിക്കാനായിട്ട് വന്നിട്ട് ഞാൻ ഊരി അവിടോട്ട് ഇട്ടിട്ട് അപ്പോഴേ പോയി ഞാൻ കുളിക്കുകയാണ് ചെയ്തത്. കണ്ടോ, അത് ഇരിക്കുന്നത് കണ്ടോ അതിൻ്റെ ബാക്ക് സൈഡിൽ. അങ്ങനെ ഈ തെന്നി അടിച്ച് അങ്ങ് വീണ് വീണ് പിന്നെ എനിക്ക് ഞാൻ നീ ഇച്ചിരിയെങ്കിലും എണീറ്റ് നടക്കുമെന്നൊന്നും ഞാൻ വിചാരിച്ചില്ല. എനിക്കൊരു സൈഡ് മൊത്തം വേദന, എൻ്റെ വലത്തെ സൈഡ്. അജുമോന് പരമാവധി അജു എല്ലാം എനിക്ക് തിരുമും വന്ന അന്നേരം തന്നെ ഞാൻ കുളിച്ച് വന്നപ്പോഴേ അപ്പം തന്നെ കുഞ്ഞു വന്ന് എനിക്ക് തിരുമ്മിയെല്ലാം തന്ന് എനിക്ക് സംസാരിക്കാൻ പോലും ഒക്കുന്നില്ല. എന്നിട്ട് ഞാൻ രാവിലെ അജുവിനിന്ന് സ്കൂളിൽ പോകണമല്ലോ, ഞാൻ പിന്നെ എണീറ്റതെല്ലാം താമസിച്ച് എണീറ്റ് വന്നത്. എണീറ്റ് വന്ന് ഞാനാണെങ്കിൽ സാധാരണ നമ്മൾ പിന്നെ എന്തെങ്കിലുമൊക്കെ പിന്നെ നമ്മുടെ അടുപ്പിനകത്താണല്ലോ നമ്മൾ തീ കത്തിച്ച് അരി അടുപ്പേ ഇടുന്ന രാവിലെ. എനിക്ക് വയ്യായിരുന്നു. ഞാൻ എന്നിട്ട് പിന്നെ കുക്കറിലോട്ടൊരു ശകലം റേഷനരിയായിരുന്നു ഇട്ടത്, റേഷനരിയുടെ ചോറ്. പിന്നെ എന്നിട്ട് അത് വെച്ച് ഇച്ചിരി കഞ്ഞി ഉണ്ടാക്കി കാണിക്കുക. റേഷനരിയുടെ ചോറ് വെച്ച് ഞാൻ കഞ്ഞി ഉണ്ടാക്കി. ഇതാണ്ട് കണ്ടോ, കഞ്ഞി ഇച്ചിരി കൂടുതൽ വെള്ളം ഒഴിച്ചിട്ടേക്കുക കേട്ടോ, ഇല്ലെങ്കിൽ ഇതേ പിന്നെ ആണെങ്കിൽ അങ്ങ് കട്ടി പിടിക്കുക. റേഷൻ ചോറായതുകൊണ്ട്, ഈ രണ്ട് രൂപയുടെ അരിയുടെ ചോറായതുകൊണ്ട്. ആണ്ടെ കണ്ടോ, ഞാനപ്പോൾ അത് വെള്ളം കൂടുതൽ ഒഴിച്ചിട്ട്, അല്ലെങ്കിൽ നമുക്കത് കഞ്ഞിയായിട്ട് കുടിക്കാനൊക്കെ പറ്റത്തില്ല, അങ്ങ് പടപടാന്നിരിക്കും. എന്നിട്ട് അതിൽ നിന്ന് അജുമോന് ഞാൻ കുറച്ച് കഞ്ഞി കൊടുത്തു. ഇതിൽ നിന്ന് തന്നെ ചോറ് കോരി എടുത്തിട്ട് അജുവിന് ഞാൻ ചോറ് കൊണ്ടുപോകാനുള്ളത് കൊടുത്ത്. കുഞ്ഞ് ചോ ഇച്ചിരി കഞ്ഞിയും കുടിച്ച്, രണ്ട് രൂപ കഞ്ഞിയെങ്ങാനും കുടിച്ച് കാണും കേട്ടോ. ഇച്ചിരി അല്ലേലേ ഇങ്ങനെ അവന് ഇഷ്ടമുള്ളതൊക്കെ ആണെങ്കിലേ ഇച്ചിരി തിന്നത്തുള്ളൂ. വേണ്ട, ഇങ്ങനെ ഞാനത് കുറച്ച് കോരി എടുത്തിട്ട് ഞാനത് ഊറ്റിയിട്ട് ഞാൻ പിന്നെ അതിൻ്റെ പൊരിച്ചെടുത്ത് ഇവിടെ വെച്ചേക്കുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഒരു മുട്ടയും പൊരിച്ച് ഇച്ചിരി ചമ്മന്തി പിന്നെ ഒരു ഇച്ചിരി മാങ്ങാച്ചാറും കൂട്ടി കുഞ്ഞിന് കൊടുത്തു, പൊതി കൊടുത്തു. അതുകൊണ്ട് കുഞ്ഞ് തിന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി നാരങ്ങ അച്ചാറും ഒരു ശകലം ചമ്മന്തിയും കൂട്ടിയിട്ട് പിന്നെ കഞ്ഞി കൊടുത്തു. കൊണ്ട് ഇത്രയും കഞ്ഞിയേ കൊടുത്തുള്ളൂ. അതുകൊണ്ട് ഈ ഒരളവിനെ കഞ്ഞി എടുത്തത്. പക്ഷേ അവൻ പിന്നെ എടുത്ത് അത്രേ കണ്ട് കാണാം ഇച്ചിരിയും കുടിച്ചിട്ടുള്ളൂ. മൂന്നോ നാലോ ആ കഞ്ഞി കുടിച്ച് കാണുമെന്ന് തോന്നുന്നു. അങ്ങനെ പോയൊക്കെ എനിക്ക് സംസാരിക്കുമ്പോൾ തന്നെ നടു വിലങ്ങുന്ന പോലെ തോന്നുക. ഞാൻ എൻ്റെ നട്ടെല്ല് ഒടിഞ്ഞുവോന്ന് എനിക്ക് ഇപ്പോഴും സംശയമാണ്. അതുപോലെ ഇരിക്കുവോ, പൊട്ടലോ ഒടിവോ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഈ മിറ്റമൊന്നും തൂത്തിട്ടില്ല, ഒരു പണിയും ചെയ്തിട്ടില്ല. പിന്നെ നമ്മളെ ഇവിടെ വന്ന് ആരും അടിക്കാനും പിടിക്കാനും ഒന്നുമില്ല. അച്ചാച്ചൻ പറയുന്ന പോലെ ആവുന്ന പോലെ ചെയ്താൽ മതി, ആരും അടിക്കാനും പിടിക്കാനും ഒന്നും വരത്തില്ല. അവനവൻ്റെ വീട്ടിൽ പിന്നെ അവനവർക്ക് ആവുമ്പം ചെയ്താൽ മതി എന്ന് പറയുന്ന പോലെ. മിറ്റം തൂത്തിട്ട് മൂന്ന് ദിവസമായി. മെനഞ്ഞാന്നും പെരുമഴയൊക്കെ ആയിരുന്നു. പനിയും ശരീരവേദനയും എല്ലാം ആയിരുന്നു. അജിമോനും എല്ലാം എനിക്കായാലും ഒക്കെ വയ്യായിരുന്നു. ഇന്നലെയാണെങ്കിൽ പെരുമഴ കൊണ്ട് പറ്റത്തില്ലായിരുന്നു. എന്നിട്ട് എനിക്കാവുന്ന പോലെല്ലാം എല്ലാം ഞാൻ ചെയ്തായിരുന്നു. രാവിലെ കുഴപ്പമില്ലായിരുന്നു. ഇന്നലെയും തൂത്ത് വാരിയില്ല. ഇന്ന് തൂക്കണമെന്ന് വിചാരിച്ച് മൊത്തം കരിയില കിടക്കുക. എന്നെ കൊണ്ട് ഒന്നും ചെയ്യാനൊക്കുമെന്ന് തോന്നുന്നില്ല. കുഞ്ഞാണെങ്കിൽ ഇന്നലെ രാത്രിയിലും പിന്നെ ആണെങ്കിൽ നമ്മ മേളിലത്തെ അമ്മ ഒരു എണ്ണ അജിമോന് നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ട് അവൻ എൻ്റെ പുറമെല്ലാം തിരുമ്മി തന്നു. പിന്നെ ഇന്നാണെങ്കിൽ അജിമോൻ എണീറ്റ് വേറെ ഒരു ഓയിൻമെൻ്റ് ഉണ്ട്, അത് തേച്ചിട്ട് അവൻ എൻ്റെ പുറമെല്ലാം തിരുമ്മിയിട്ടൊക്കെയാണ് പോയത്. പിന്നെ ഒന്നും ചെയ്യുമൊന്നും വേണ്ട അമ്മച്ചി ഇവിടെ എങ്ങാനും ഇരുന്നോന്ന് പറഞ്ഞ്. നമുക്കങ്ങനെ ഇരിക്കാനൊക്കത്തില്ല. ജീവനുള്ള കുറേ കോഴികളും ആടും എല്ലാം ഇവിടെ കിടക്കും. എന്തെങ്കിലും ഒന്ന് അതുങ്ങൾക്ക് നമുക്ക് കൊടുക്കണം. ഒത്തിരി ഒന്നും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് രണ്ട് നേരം കൊടുക്കണം. എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ ഇച്ചിരി മഴയൊക്കെ തോന്നു നിൽക്കുമോ, എനിക്കൊന്നും ചെയ്യാൻ വയ്യ. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. എനിക്ക് ഭയങ്കര സങ്കടം കൊണ്ട് വയ്യ കേട്ടോ. എന്തോ ചെയ്യണമെന്നറിയത്തില്ല. എങ്ങനെയാണ് ഞാനിത് നമ്മുടെ ഈ കറിവേപ്പെല്ലാം അങ്ങ് പോയതായിരുന്നേ. ഞാനോർത്തത് ഇതാന്ന് ഇത് പോ ഇതങ്ങ് പോയപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. എന്ന് വെച്ചാൽ ഇത് ഹരിയേട്ടൻ നട്ടതാണ് കേട്ടോ, ഹരിയേട്ടൻ നട്ടതാണ്. ഇത് ഹരിയേട്ടൻ ഓരോന്ന് ചെയ്ത് വെച്ചേക്കുന്ന ഓരോന്നും കാണുമ്പോൾ നമുക്ക് ഹരിയേട്ടൻ ഇവിടെ ഉള്ള പോലുള്ള ഒരു തോന്നലാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടെ എപ്പോഴും പിന്നെ കണ്ടു കഴിഞ്ഞാൽ അടിയും വഴക്കും ഉണ്ടാക്കും. കൊച്ചു പിള്ളേരെ കൂട്ട് അജു അച്ചാച്ചൻ ഇന്നലെയും കൂടെ അജു പറഞ്ഞതേ ഉള്ളൂ, അമ്മച്ചി എപ്പം നോക്കിയാലും അച്ഛനോട് വഴക്ക് ഇട്ടുകൊണ്ടിരിക്കുമെന്ന്. അതെൻ്റെ ഒരു സന്തോഷമായിട്ട് അങ്ങനെ വഴക്കിട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതെല്ലാം ഇത് നമ്മുടെ ഇവിടെയൊക്കെ കണ്ടോ, ഇത് ഇവിടെ എല്ലാം ഇവിടെ എല്ലാം അങ്ങ് ഇടിഞ്ഞ് കിടക്കുമായിരുന്നു. മൊത്തവും കെട്ടിയതെല്ലാം ഹരിയേട്ടനാണ് എല്ലാം കെട്ടിയത്. കണ്ടോ, ഇവിടെ നേരത്തെ നമ്മൾ മേടിക്കുമ്പോഴേ ഈ പടിയെല്ലാം ഉള്ളത്. പക്ഷേ ഇവിടെ എല്ലാം ഒത്തിരി ഈ ഭാഗം മൊത്തം ഇടിഞ്ഞ് ഇങ്ങ് തറ ഇവിടോട്ട് വീണ് കിടക്കുമായിരുന്നു. അപ്പോൾ നമ്മുടെ മൂന്നാ ആദ്യം അജുവിന് അഞ്ച് നാല് കോഴിയായിരുന്നു. അവരൊക്കെ ഇതിലേ കൂടി ഇങ്ങനെ ചാടി അങ്ങ് കയറിപ്പോയി. അജുവിന് അതിപ്പോഴും നല്ല ഓർമ്മയാണ്, അമ്മച്ചി ഇതിലേ കൂടെ അല്ലായിരുന്നോ കയറിപ്പോകുന്നത്. ഇത്രയും ഇവിടെ മുതൽ അവിടെ മുതൽ അതിൻ്റെ അപ്പുറമെല്ലാം നേരത്തെ അത് ആ മണ്ണങ്ങനെ തന്നെ കെട്ടിയേക്കുന്നത്. പക്ഷേ അതിൻ്റെ ഇപ്പുറം കണ്ട് ഈ കാണുന്ന ആ ഒരു കല്ലിരിക്കുന്നുണ്ട് അപ്പുറത്ത്. അവിടെ മുതൽ ഇവിടെ വരെ ഹരിയേട്ടൻ മണ്ണും കല്ലും എല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ടിങ്ങനെ മണ്ണൊക്കെ എറിഞ്ഞ് പിടിപ്പിച്ച് കെട്ടിയേക്കുന്നതാണ് ഇവിടെ എല്ലാം. ഇതെല്ലാം ഹരിയേട്ടൻ ചെയ്തേക്കുന്നത്. ഈ അന്ന് നട്ടത് ഈ ഒരു ഈ ഒരു ഇത് ഈ ഒരു മൂട് ഇവിടെ അല്ലെങ്കിൽ ഒരു ഒരു മൂട് ഉണ്ടായിരുന്നു. പക്ഷേ അതൊരു കുഞ്ഞൊരെണ്ണമായിരുന്നു. അത് ഹരിയേട്ടൻ്റെ ഒരു കുഞ്ഞൊരു മൂട് പിഴുത് കൊണ്ടുവന്ന് ഇവിടോട്ട് നട്ട് ഇതിൻ്റെ മൊത്തം അങ്ങ് പോയിട്ട് എല്ലാം ഉണങ്ങി ഇതെല്ലാം പോയി. ആദ്യം എല്ലാം തളിർത്ത് വന്നിട്ട് മൊത്തം പോയായിരുന്നു. പോയപ്പോൾ എനിക്കങ്ങ് വിഷമമായിരുന്നു, ഇത് മൊത്തം പോവുക പോയല്ലോ, ഇത് പോയതേന്ന് ഒരു ഇല പറിച്ചെടുക്കുമ്പോഴും അത് കൊണ്ടുവന്നിട്ട് നമ്മൾ ഒരു ഓരോന്നുണ്ടാക്കുമ്പോഴൊക്കെ ഇവിടെ ഇഷ്ടംപോലെ കറിവേപ്പുണ്ട് കേട്ടോ. ഇവിടെ അവിടെയും അപ്പുറത്തും എല്ലാം ഉണ്ട്. ഇവിടെ എല്ലാം ഇതിൻ്റെ തൈകളും എല്ലാം ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷേ ഈ ഒരു ഒരെണ്ണം അത് ഹരിയേട്ടൻ നട്ടിങ്ങനെ വളർന്ന് നിൽക്കുന്ന പെരേക്കാലും അങ്ങ് വളർന്ന് ഈ ഒരെണ്ണം ഇതേന്ന് നമ്മൾ ഒരില പറിച്ചെടുത്ത് കൊണ്ടുവന്നിട്ട് നമ്മൾ ഓരോ ഓരോന്നൊക്കെ ഉണ്ടാക്കുമ്പം നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷമുണ്ട്. എൻ്റെ ചേച്ചി ഈ പ്രാവശ്യം ഇവിടെ വന്ന് അച്ചാച്ചൻ്റെ കൂടെ കുറച്ച് ദിവസം ഇവിടെ നിന്നപ്പം ചേച്ചി എന്തോ പറഞ്ഞപ്പം ഞാൻ പറഞ്ഞു, പിന്നെ എന്ത് വന്ന് ഏതാണ്ട് പറഞ്ഞപ്പം ഞാൻ പിന്നെ എനിക്കെൻ്റെ ഭർത്താവ് കഴിഞ്ഞിട്ടേ ബാക്കി ആരായാലും ഉള്ളൂ എന്ന് പറഞ്ഞപ്പം അവൾ പറഞ്ഞപ്പം അപ്പം ഞാൻ എന്നെ നിനക്ക് ഇഷ്ടമല്ലയോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ അപ്പം എന്നെ നിനക്ക് അതൊക്കെ അവൾക്ക് ഇഷ്ടമേ അല്ല അങ്ങനെയൊന്നും പറയുന്നത്. അവളെ അവൾ കഴിഞ്ഞിട്ടേ ഉള്ളു ഹരിയേട്ടൻ എന്ന് പറയുന്നത് അവൾക്കിഷ്ടം. ഞാൻ പറഞ്ഞ് അങ്ങനെ അന്നേരം എൻ്റെ ചേച്ചിക്ക് വിഷമവും ദേഷ്യവും എല്ലാം വന്നായിരുന്നു വന്നായിരുന്നു. പിന്നെ അങ്ങനെയൊക്കെ ഇന്നത്തെ കാര്യങ്ങൾ. എൻ്റെ വിഷമം എൻ്റെ വേദനയിൽ ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങ് പറയുക. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും എൻ്റെ ചേച്ചിയും ഞങ്ങൾ രണ്ട് പിള്ളേർ കൊച്ചുനാളിൽ മുതൽ അമ്മച്ചി അങ്ങ് പ്ലാന്റേഷനിൽ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും കൂടെ പേരുവാ വീട്ടിലുള്ളത്. അച്ചാച്ചനാണെങ്കിൽ പാലും കൊണ്ടങ്ങ് പോവും. പോയിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പറമ്പിനെ നമ്മൾ അയ്യോ എന്ന് പറയുന്ന അയ്യത്തോട്ടങ്ങ് ഇറങ്ങും. പിന്നെ ഒന്നി വെട്ടാൻ പോവും, അല്ലെങ്കിൽ ആരെങ്കിലും കൊണ്ടൊക്കെ ആയിരിക്കും വെട്ടിക്കുന്നത്. ഇഷ്ടംപോലെ കൃഷിയുണ്ട് അവിടെ. ഇത്രയും വസ്തുക്കളല്ല, ഇതിനേക്കാളും കൂടുതൽ വസ്തുക്കളുണ്ട്. ഒരു ദിവസം നമുക്ക് അവിടെയൊക്കെ ഒന്ന് കാണാം. പിന്നെ വിറ്റിട്ട് പോകുന്ന സ്ഥലമൊക്കെ അവിടെ എൻ്റെ അമ്മയുടെ വീടാണ് ഉള്ളത്. അവിടെ പിന്നെ മൊത്തം കൂടെ അവിടെ ഒരു മൂന്നേക്കർ വസ്തുവോളം ഉണ്ടായിരുന്നു നമുക്ക്. പിന്നെ അതിനകത്ത് പതിവും പുതുവലും ഉണ്ട് കേട്ടോ. പുതുവൽ കുറച്ച് സ്ഥലം ഇങ്ങനെ പിന്നെ പതിക്കാത്ത പണ്ട് കാലത്തെ പതിക്കാത്ത പുതുവൽ സ്ഥലമെന്ന് പറയും. അങ്ങനെ കുറച്ച് സ്ഥലവും കൂടെ അതിൻ്റെ കൂടെ ഉണ്ട്. അത് അവിടെ എല്ലാം നമ്മൾ കൈതയും ഇഷ്ടംപോലെ പ്ലാവും പത്തറുപത് മൂട് പ്ലാവ് അതിനകത്തുണ്ടായിരുന്നു. കൈതയുണ്ടായിരുന്നു. അതെല്ലാം വെട്ടി. പിന്നെ കൈത അങ്ങനെയുള്ള പിന്നെ പറങ്കിമാവുണ്ടല്ലോ നമ്മുടെ കശുവണ്ടി മരം, അത് പറങ്ങാവ്, നമ്മളിവിടെ പറങ്ങാവെന്ന് പറയും. അത് എല്ലാം ഇഷ്ടം പോലെ പത്തിരുപത് മൂട് പറങ്ങാവും എല്ലാം ഉണ്ടായിരുന്നു അവിടെ. ഇല്ലാത്ത ഒന്നുമില്ല, ഇഷ്ടം പോലെ ആദായം. ഇങ്ങനൊന്നും അല്ലായിരുന്നു ഞങ്ങളുടെ ജീവിതമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
നല്ല കഷ്ടപ്പാടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പശുക്കളുണ്ട്. പിന്നെ അതുപോലെ റബ്ബർ വെട്ടിയിട്ട് കഴിഞ്ഞാൽ പോയിട്ട് പാലെടുക്കണം, അതിന് ഷീറ്റ് കൊണ്ടടിക്കണം. വല്ലവരും ഒന്നും അല്ല അതൊന്നും ചെയ്യേണ്ടുന്നത്, നമ്മൾ തന്നെയാണ് ചെയ്യേണ്ടുന്നത്. നമ്മുടെ വീട്ടിലെ പണി നമ്മൾ തന്നെ ചെയ്യണം. അതിനൊരു രസവും കൂടെ. ഇഷ്ടം പോലെ പൈസ, ഇഷ്ടം പോലെ തിന്നാനും കുടിക്കാനും ഒന്നിനും ഒരു ബുദ്ധിമുട്ടുമില്ല. ഞങ്ങൾ കൈ കുടഞ്ഞ് കളഞ്ഞ പൈസ പോലും സത്യം പറഞ്ഞാൽ അന്നത്തെ കാലത്ത് പിള്ളേർ കണ്ടു കാണത്തില്ലായിരിക്കും. ഞാനും എൻ്റെ ചേച്ചിയും ഇഷ്ടം പോലെ പൈസ എന്താ വേണമെന്ന് പറഞ്ഞാലും മേടിച്ച് തരും. അങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങൾ. കാണുമ്പം വലിയ പിന്നെ വലിയ വീടൊന്നുമല്ല നമ്മുടേത്, ഓടിട്ട കൊച്ചു വീടാണ്. പിന്നെ അഞ്ചാറ് മുറിയുള്ള ഒരു വീട്. പക്ഷേ അതിൽ അതിനകത്ത് ഞങ്ങൾക്ക് ഇല്ലാത്ത ഒന്നുമില്ല. വേണമെന്ന് പറയുന്നത് എന്തും ആ നിമിഷം കൊണ്ടുവന്ന് തരുന്ന ഒരു അച്ചാച്ചനും അമ്മച്ചിയായിരുന്നു ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് എല്ലാ വർഷവും മൂന്നും നാലും പ്രാവശ്യം ഞങ്ങൾക്ക് ഡ്രസ്സ് എടുത്ത് തരും. ഓണത്തിനും ക്രിസ്തുമസിനും സ്കൂൾ തുറപ്പിനും എല്ലാം നമുക്ക് ഡ്രസ്സ് എടുത്ത് തരും. നമ്മൾ പറയുന്ന ഡ്രസ്സ് അച്ഛ അമ്മച്ചിയാണ് പോയി എടുത്തുകൊണ്ട് വരുന്നത്. അമ്മച്ചിയുടെ കൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന ഡ്രസ്സ് വേണം, അത് വേണം, ഇത് വേണമെന്നൊന്നും അമ്മച്ചിയോട് പറയാനൊക്കത്തില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അടി ഉറപ്പാണ്. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വേദന കൊണ്ട് പൊളയുക ഞാൻ. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇന്നലെ ചത്തു പോകേണ്ടതായിരുന്നു കേട്ടോ. Thank you. നമ്മുടെ അച്ചാച്ചനെക്കുറിച്ചൊക്കെ എല്ലാവരും ചോദിക്കത്തില്ലയോ? നമ്മുടെ അച്ചാച്ചൻ എൻ്റെ സ്വന്തം അച്ചാച്ചനാണ്. ഒരു കാക്ക പറന്നു പോന്നു. അല്ലാതെ അത് ഹരിയേട്ടൻ്റെ അച്ഛനല്ല. ഹരിയേട്ടൻ്റെ വീട് മലപ്പുറമാണ്. അച്ഛൻ മരിച്ചിട്ട് പതിനാറ് വർഷം കഴിഞ്ഞു ഹരിയേട്ടൻ്റെ അച്ഛൻ. ഇത് എൻ്റെ സ്വന്തം അച്ഛനാണ്.